ഹേമകൂട സിംഹാസന വിരൂപാക്ഷ കരുണാകര മന്ദാര കുസുമാകര മകരന്ദം വാസിദോവ.
സംഘകാലത്തിൽ നമ്മൾ പിന്നീട് ഏറ്റവും പ്രധാനമായും സംഗീത പരാമർശങ്ങൾ കാണുന്നത് എട്ടുത്തൊകൈ, പത്തുപ്പാട്ട് എന്നിവയ്ക്കകത്താണ്. എട്ടുത്തൊകൈ, പത്തുപ്പാട്ട് എന്നിവ ഒരു വലിയ സംഘാതമാണ്, ഒരു സമാഹാരമാണ്. പത്തുപ്പാട്ടെന്ന് പറയുന്നത് 10 ഭാഗങ്ങളായിട്ടുള്ള, എട്ടുത്തൊക എന്ന് പറയുന്ന 8 കൃതികളാണ്. ഇവയെല്ലാം അടങ്ങുന്നൊരു സമാഹാരമാണ്. അതിനകത്ത് അകനാനൂറ്, പുറനാനൂറ് പോലെയുള്ള വളരെ ഗംഭീരമായ അനേകം കൃതികളടക്കം ഉള്ളടങ്ങുന്നതാണ് ഈ എട്ടുത്തൊകൈ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എട്ടുത്തൊകയിലും പത്തുപാട്ടിലും അടക്കം പറയുന്ന അനേകം ഗ്രന്ഥങ്ങളുടെ പരാമർശങ്ങളുണ്ട്, അനേകം പുസ്തകങ്ങൾ. അവയൊന്നും കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. അക്കാലത്ത് നിരവധി പുസ്തകങ്ങൾ സംഘകാലത്ത് എഴുതപ്പെടുകയും ആ കൃതികൾ കണ്ടെടുക്കപ്പെടാതെ പോയവയും എന്ന നിലയ്ക്ക് ഒരു പട്ടിക ഉണ്ടാക്കിയാൽ അവ നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സംഘം കൃതികളെക്കാൾ കൂടുതലാണ്. അത്രമാത്രം കൃതി പരാമർശങ്ങളുണ്ട്. ഇപ്പം പഞ്ചമരവ് എന്ന് പറയുന്ന ഒരു കൃതിയാണ് ആകെ നമുക്ക് സംഗീതവുമായി ബന്ധപ്പെട്ട് പരാമർശിതമായൊരു കൃതി പിന്നീട് കണ്ടുകിട്ടിയത്. ഏതാണ്ട് എട്ടുതൊകൈ പത്തുപാട്ടിൻ്റെ കാലം 5-ാം നൂറ്റാണ്ട് വരെയുള്ള, 2-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെ AD ആയിട്ടുള്ളൊരു കാലമാണ്. പഞ്ചമരവ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സപ്തസ്വരങ്ങളിലെ പ്രധാനപ്പെട്ട സ്വരങ്ങളെല്ലാം പല ഭാഗങ്ങളിലായിട്ട് കൃത്യമായ സപ്തസ്വര നൊട്ടേഷനിലല്ല എങ്കിൽ പോലും സരി ഗമ പ ധ നി എന്നതുവരെയുള്ള സ്വരസ്ഥാനങ്ങളെ പലയിടത്തും ആദ്യമായിട്ട് നമ്മൾ പഞ്ചമരവിലാണ് കാണുക. മറ്റൊന്ന് താളവൈവിധ്യമാണ്. ഇപ്പം ചിലപ്പതികാരത്തിൽ തന്നെ ഏതാണ്ട് 30 താളങ്ങളുടെ പരാമർശമുണ്ട്. പിന്നീട് നമ്മൾ കർണാടക സംഗീതത്തിൻ്റെ ആധുനിക കാലത്തേക്ക് വരുമ്പോൾ 30 താളങ്ങൾ എപ്പോഴും പ്രചാരത്തിലേ ഇല്ല. പക്ഷേ നമ്മൾ ചിലപ്പതികാരത്തിൽ ഈ താളങ്ങൾ കാണും. അവയിലെ ചില താളങ്ങൾ തുടർന്ന് പിന്നീടും വന്നതായിട്ട് നമ്മൾ കാണും. പക്ഷേ അന്ന് ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് ഇന്നുപയോഗിക്കുന്നത് പോലെയാണ് ഇന്നത്തെ ഘടനയിലായിരുന്നു ആ താളം അന്ന് എന്നുറപ്പിക്കാനും നമുക്ക് വയ്യ. പഞ്ചമരവിനകത്ത് അതിനേക്കാൾ കൂടുതൽ 60 താളങ്ങളോളം പഞ്ചമരവിനകത്ത് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് പരാമർശമുണ്ട്. അതോടൊപ്പം വാദ്യോപകരണങ്ങളുടെ പേരുകൾ നമ്മൾ പഞ്ചമരവിലാണ് വിശദമായിട്ട് കാണുന്നത്. തിമിലൈ, ഇടക്കൈ, മത്തളം, തണ്ണുമൈ എന്നൊക്കെ പരാമർശം കാണും. പിന്നീട് കാണുന്നൊരു കാര്യമാണ് തിമില, ഇടയ്ക്ക, മദ്ദളം. ഇത് മൂന്നെണ്ണവും തമിഴ്നാട്ടിൽ പിന്നീട് പ്രചുരപ്രചാരത്തിൽ ഉണ്ടായതേയില്ല. അപ്പോൾ തമിഴകത്തിൻ്റെ മൊത്തം സ്വത്താണ് യഥാർത്ഥത്തിൽ ഈ എട്ടുത്തൊകൈ പത്തുപാട്ട് എന്നെടുത്താൽ മാത്രമേ ഇവയ്ക്കൊരു പിന്തുടർച്ച നമുക്ക് കാണാൻ പറ്റൂ. ഈ പേരിലുള്ള വാദ്യോപകരണങ്ങൾ പിന്നീട് നമ്മൾ കാണുന്നത് കേരളത്തിലാണ്. ഇടയ്ക്കയാണെങ്കിലും തിമിലയാണെങ്കിലും മദ്ദളമാണെങ്കിലും കേരളത്തിലെ വാദ്യോപകരണങ്ങൾക്കാണ് കാണുന്നത്. കേരളത്തിൽ നിന്ന് പിന്നെ ഇപ്പോൾ ആധുനിക കാലത്ത് നമ്മൾ പല സംഗീതത്തിലും ചലച്ചിത്രഗാനങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ ഇളയരാജയൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കും. പക്ഷേ മുൻപ് മുതലേ ഉള്ള തിരുവാരൂരോ ചിദംബരത്തോ ഉള്ള ആരാധനകളുമായി ബന്ധപ്പെട്ട ഒരു ഇടയ്ക്ക നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നില്ല. പക്ഷേ സോപാന സംഗീതത്തിൽ പണ്ട് മുതലേ കേരളത്തിൽ ഇടയ്ക്ക ഉണ്ട് താൻ. ഈ തിമിലൈ, ഇടക്കൈ, മത്തളം, തണ്ണുമൈ തുടങ്ങിയവയെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങളും അതിനകത്തുണ്ട്. ഇടങ്കൈയിൽ തൂക്കിയിട്ട് വായിക്കുന്നതാണ് ഇടയ്ക്ക. ഇടക്കൈ എന്നാണ് അതിന് തമിഴിലുള്ള വാക്ക്. അത് തന്നെ വളരെ വ്യക്തമാണ്. ഇടക്കൈയിൽ തൂക്കിയിട്ട് വായിക്കുന്നതാണ് ഇടയ്ക്ക എന്ന് പറയുന്നത്. തിമിലൈ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഇവിടെ കാണുന്നൊരു വാദ്യോപകരണമാണ്. ഇവിടെയും വളരെ പെട്ടെന്ന് തമിഴകത്തെ ആളുകൾ ഇത് നിർവചിക്കാറുണ്ട്. കേരളത്തിൽ കാണുന്ന തിമിലയാണ് നാം എട്ടുതൊകയിൽ കാണുന്ന തിമിലൈ. അതും അത്ര കൃത്യമായി കൊള്ളണമെന്നില്ല. കാരണം ഇന്ന് കാണുന്ന ആധുനിക തിമില രൂപപ്പെട്ടിട്ട് നമ്മൾ പഞ്ചവാദ്യത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അത്രമാത്രം പഴക്കം കേരളത്തിൽ തന്നെ ആയിട്ടില്ല. തിമിലയുടെ ഒരു പഴയ രൂപമായിരിക്കാനേ അത് സാധ്യതയുള്ളൂ. ആ തിമില ഇന്നത്തെ തിമില ആവണം എന്നില്ല. മദ്ദളം എന്ന പരാമർശം കാണാം. മദ്ദളമായിരിക്കാം മൃദംഗമായി പരിണമിച്ചത്, അഥവാ പല വാക്കുകൾ നിലനിന്നതിൽ ഒരു വാക്ക് മദ്ദളം എന്തുമായിരിക്കാം എന്നേ നമുക്ക് ആ മദ്ദളം എന്ന വാക്കിനെ പരിഗണിക്കാനാവൂ. ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന തൊപ്പിമദ്ദളമോ ശുദ്ധമദ്ദളമോ അതേപടിയാവും എന്നും നമുക്ക് ഏതാണ്ട് 2000 1500ഓളം കൊല്ലം മുമ്പുള്ള ഈ ഗ്രന്ഥത്തെ വെച്ചുകൊണ്ട് അനുമാനിക്കാൻ കഴിയില്ല. ഈ നിലങ്ങളും നിലങ്ങളുമായി ബന്ധപ്പെട്ട സംഗീതോപകരണങ്ങളും എന്നതിന് നമുക്ക് ലോകത്തെമ്പാടുമുള്ള സംഗീതവുമായി ബന്ധപ്പെടുത്തിയ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. ഏറ്റവും പെട്ടെന്ന് നമുക്ക് കാണാവുന്നത് പ്രാചീന ഗ്രീസിലാണ്. പ്രാചീന ഗ്രീസിൽ ലിഡിയൻ, ഫ്രിഗിയൻ, അയോണിയൻ എന്നിങ്ങനെ നിലങ്ങളെ തിരിക്കുന്ന ഒരു വഴി പ്രാചീന ഗ്രീസിൽ നമുക്ക് കാണാൻ പറ്റും. കുറിഞ്ചി, പാലൈ, നെയ്തൽ, മരുതം എന്നിങ്ങനെ ഇവിടെ തിരിക്കുന്നത് പോലെ തന്നെ അവിടെ നിലങ്ങളെ അവിടുത്തെ ജോഗ്രഫിക്കൽ സ്ട്രക്ചർ അനുസരിച്ച്, ജോഗ്രഫിക്കലായിട്ടുള്ള സവിശേഷതകൾ അനുസരിച്ച് വേർതിരിക്കുന്നൊരു വ്യവസ്ഥയുണ്ട്. പ്രാചീന ഗ്രീസിലെ സംഗീതോപകരണങ്ങൾക്കും അതനുസരിച്ച് വ്യത്യാസമുണ്ട്. യഥാർത്ഥത്തിൽ വിശദമായ പഠനമർഹിക്കുന്നൊരു വിഷയമാണ് ഗ്രീക്കോ പെനിസുലാർ ഇന്ത്യ സമ്പർക്കങ്ങൾ ആ കാലത്ത് തന്നെ ആരംഭിക്കുന്നു. ആ കാലത്ത് തന്നെ പ്രാചീന ഗ്രീസിൽ നിന്നുള്ള സഞ്ചാരികൾ നമ്മുടെ നാട്ടിൽ എത്തപ്പെടുന്നുണ്ട്. സംഘകാലത്ത് തന്നെ എത്തപ്പെടുന്നുണ്ട്. വലിയ വാണിജ്യം നടക്കുന്നുണ്ട്, വലിയ തോതിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്. പ്രാചീന ഈജിപ്ഷ്യൻ സഞ്ചാരികളും ഗ്രീക്കിൽ നിന്നുള്ള സഞ്ചാരികളും റോമിൽ നിന്നുള്ള സഞ്ചാരികളും ചൈനയിൽ നിന്നുള്ള സഞ്ചാരികളും ഇവിടേക്ക് എത്തുകയും വ്യാപാരം നടക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നടന്നിരിക്കുന്ന സംഗീത കൈമാറ്റങ്ങൾ എന്താണ് എന്നത് യഥാർത്ഥത്തിൽ കൂടുതൽ വിശദമായ പഠനം അർഹിക്കുന്നൊരു വിഷയമാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഇന്നും ഗ്രീസിലെ പുരാതന സംഗീതത്തിന് നമ്മുടെ നാട്ടിലെ സംഗീതവുമായിട്ടുള്ള ചില പ്രത്യേകതരം ബന്ധങ്ങൾ രണ്ട് സംഗീതവും ഒറ്റ കേൾവിയിൽ തന്നെ കേട്ടാൽ നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. ആനുഷംഗികമായിട്ട് പറയാണ്, സക്കീർ ഹുസൈൻ്റെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഗ്ലോബൽ ഡ്രം പ്രൊജക്റ്റ് ഉണ്ടാവുകയുണ്ടായി. ആ ഗ്ലോബൽ ഡ്രം പ്രൊജക്ട്സിൽ ഏറ്റവും ഗംഭീരമായി ഇണങ്ങിയിരുന്നത് ഈ ഗ്രീക്കോ റോമൻ ഡ്രമ്മുകളും തബലയും ഒക്കെ തമ്മിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രാചീന ഗ്രീസിലെ സംഗീതവും നമ്മുടെ സംഗീതവുമായി നടന്ന കൊടുക്കൽ വാങ്ങൽ എന്ത് എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ അർഹിക്കുന്നൊരു വിഷയമാണ്. അത്തരത്തിലുള്ള പഠനങ്ങൾ അധികം നടന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മറ്റൊന്ന് മുഴവ് എന്ന് പറയുന്ന വാദ്യോപകരണമാണ്. മുഴവ് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ സൂചന നമുക്ക് കിട്ടുന്നത് ഈ പരിപാടൽ എന്ന് പറയുന്ന എട്ടുതൊകയിൽ വരുന്ന സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗത്താണ്. മണ്ണാൽ അമൈന്ത മുഴവ് എന്ന് നമുക്ക് കാണാം. അതായത് ഇന്നത്തെ ഘടം എന്ന സംഗീതോപകരണത്തിൻ്റെ ഒരു പ്രാചീന രൂപമായിരിക്കാനാണ് മുഴവിന് വഴി. ഇന്നത്തെ ഘടം അതേപടി ആവണമെന്നില്ല, പക്ഷേ മണ്ണാൽ അമൈന്ത മുഴവ്, മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കലത്തിൻ്റെ പോലെയുള്ളൊരു കാര്യത്തെ വെച്ച് കൊട്ടുന്നു, അത് വായിക്കുന്നു, അതൊരു വാദ്യോപകരണമായി പ്രയോഗിക്കുന്നു എന്ന രീതി മുഴവ് എന്ന രീതിയിൽ അപ്പം തന്നെ കാണാം. ഈ മുഴവ് എന്ന വാക്കായിരിക്കാം പരിണമിച്ച് മിഴാവ് എന്ന വാക്കായി മണ്ണുകൊണ്ടുള്ള വാദ്യോപകരണം തന്നെയായി ഇന്ന് നമ്മൾ കേരളത്തിലെ കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമായിട്ട് കാണുന്നത്. ഇനി നമ്മൾ പരിപാടലടക്കമുള്ള എട്ടുതൊകയിലൊക്കെയുള്ള വിവരണങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഒരു വാദ്യോപകരണത്തിൻ്റെ ശബ്ദം എങ്ങനെയാണ് മറ്റൊരാൾക്ക് അനുഭവിപ്പിക്കാൻ അന്ന് പറ്റുക? ഇന്നാണെങ്കിൽ നമുക്കതിന് സാങ്കേതിക വിദ്യയുടെ അനേകം സാധ്യതകളുണ്ട്, വീഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്. ബട്ട് ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് എങ്ങനെയാണ് നമുക്ക് അനുഭവിപ്പിക്കാൻ പറ്റുക? അപ്പോൾ അവർ ടെക്സ്റ്റിൽ അതിനെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ മുഴുവൻ ജീവികളുടെയോ പ്രകൃതിയുടെയോ ശബ്ദങ്ങളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് എഴുതുന്നൊരു രീതി നമുക്ക് പരിപാടലിലൊക്കെ കാണാം. അതായത് മയിലിൻ്റെ പോലെ ശബ്ദമുള്ള വാദ്യമാണ് ഈ വാദ്യം. മേഘശബ്ദം പോലെ, മേഘഗർജനം പോലെയാണ് ഈ മുഴവ് എന്ന് പറയുന്ന ഈ വാദ്യത്തിൻ്റെ നാദം എന്നിങ്ങനെ പ്രകൃതിയിലെ വിവിധ ശബ്ദങ്ങളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ശബ്ദങ്ങളെ നിർവചിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സാമാന്യേന കുറെ കൂടി സ്മൂത്തായ, സോഫ്റ്റായ, താഴ്ന്ന മന്ത്രസ്ഥായിയിലുള്ള ചില ഉപകരണങ്ങളും ആ കാലത്ത് തന്നെയുണ്ട്. വളരെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഈ മേഘഗർജനം പോലെയുള്ള ചില ഉപകരണങ്ങളും അന്ന് തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വേഴ്സിറ്റാലിറ്റി, ഒരു ബഹുസ്വരത ഈ സംഗീതോപകരണങ്ങൾക്ക് കൈവന്നിരുന്നു എന്നത് നമുക്കതിൽ നിന്ന് വ്യക്തമാവും. നർത്തകിയെ കുറിക്കുന്നൊരു വാക്കായിട്ട് നമ്മൾ അവിടെ 8 തുകയിലും 10 പാട്ടിലും പ്രധാനമായിട്ട് കാണുക വിറളി എന്നൊരു വാക്കാണ്. വിറളി എന്ന വാക്ക് നർത്തകിയെയാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത്. ഈ വിറളികളോടൊപ്പം നടക്കുന്ന ഈ പാട്ടുകാരുടെ ഒരു സമൂഹമുണ്ട്. അതായത് നർത്തകിയോടൊപ്പം ഒരു ഗായക സംഘം, ഒരു ഓർക്കസ്ട്രേഷൻ സംഘം സഞ്ചരിക്കുന്നു. അവർ വാദ്യക്കാരുണ്ടാവും, അവർ തന്ത്രിവാദ്യക്കാരുണ്ടാകാം, അതോടൊപ്പം പാട്ടുകാരുമുണ്ടാവാം. ഇങ്ങനെ അടങ്ങുന്ന ഒരു സംഘം സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനകളുണ്ട്. മുൻപേ സൂചിപ്പിച്ച പാണർ ഒരു ഗോത്രമായി ജീവിക്കുന്നുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പരാമർശമുണ്ട്. ഇവർ പ്രധാനമായിട്ടും പാണർ ചെയ്യുന്നത് രാജസ്തുതിയാണ് ഒരു ഭാഗത്ത്. തത്വാർത്ഥം, വാഴ്വർത്ഥം എന്ന് രണ്ട് വാക്ക് നമ്മളവിടെ കാണും. തത്വാർത്ഥമുള്ള പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ തത്വാർത്ഥം, ഒരു തത്വത്തെ പറയാനായിട്ട് അവർ പാടുകയാണ്. അത്തരത്തിലുള്ള പാട്ടുകൾ പാണസ പാടിയിട്ടുണ്ട്. വാഴ്വർത്ഥം എന്ന് വെച്ചാൽ എനിക്ക് ജീവിക്കണം, ജീവിക്കുക എന്ന അർത്ഥത്തിന് വേണ്ടി പാടുന്ന പാട്ടുണ്ട്. അതാണ് രാജസ്തുതി. അപ്പോൾ ഒരു നാട്ടിലെ രാജാവ് ആരാണെന്നറിഞ്ഞ് ആ രാജാവിന് വേണ്ടി പാടുക എന്ന് പറയുന്നൊരു രീതിയുണ്ട്. ആട്ടുപ്പടൈ എന്നൊരു വാക്ക് കാണാം. ആട്ടുപ്പടൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന പാണന് വഴി കാണിക്കലാണ്. അത് വളരെ പ്രധാനപ്പെട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു പാണസമൂഹം ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു, മറ്റൊരു സംഘം വാദ്യോപകരണങ്ങളും സംഗീതോപകരണങ്ങളും പാട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇന്ന ആളാണ് രാജാവ്, അയാൾക്ക് ഇന്നന്ന സവിശേഷതകളുണ്ട്, അയാൾ ഇന്നന്ന യുദ്ധങ്ങൾ ജയിച്ച ആളാണ്, അയാളോട് ഇന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്, ഇന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അയാൾ സന്തോഷിക്കാൻ സാധ്യതയുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വിവരണം ഈ അപ്പുറത്തുനിന്ന് വരുന്ന ആൾക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. അതേപോലെ അങ്ങോട്ട് പോകുന്ന ആളുകൾ അവരിൽ നിന്ന് ഇങ്ങോട്ട് ഈ വിവരം ശേഖരിക്കുന്നു. ഇതാണ് ഈ ആട്ടുപ്പടൈ എന്ന് പറയുന്നത്. ഈ ആട്ടുപ്പടൈ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വിവരണമുണ്ട്. അതായത് അന്നത്തെ കലാകാരന്മാരുടെ വാഴ്വർത്ഥം എന്ന് പറഞ്ഞതിലൂടെ അന്നത്തെ കലാകാരന്മാരുടെ ഭൗതിക ജീവിതത്തെക്കുറിച്ച്, അവരുടെ ഭൗതിക ജീവിതത്തിൽ അവരനുഭവിക്കുന്ന സംഘർഷത്തെക്കുറിച്ച്, ആ സംഘർഷത്തിനകത്ത് അവർ രാജസ്തുതി നടത്തുന്നതിനകത്ത് അവർ ചെയ്തിരുന്ന അതിൻ്റെ യഥാർത്ഥത്തിലുള്ള തന്ത്രത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാമുള്ള സൂചനകൾ നമുക്ക് ഇതിനകത്ത് പരിപാടലിനകത്ത് കാണും. പരിപാടലിനകത്ത് നമുക്ക് പൺ പാടിയവർ, പണ്ണമൈന്തവർ എന്നുള്ളവയെക്കുറിച്ചൊക്കെയുള്ള വിവരണം കാണും. അതായത് ഒരു പാട്ട് പരിപാടലിലെ ഒരു ഗാനം വരുന്ന സമയത്ത് അത് എഴുതിയതാരാണ്, അതിന് സംഗീതം കൊടുത്തതാരാണ്, പാടിയതാരാണ്. അതായത് ഇപ്പം നമ്മൾ ആധുനിക കാലത്ത് ചലച്ചിത്ര സംഗീതത്തിനടക്കം കാണുന്നതാണല്ലോ സംഗീത രചയിതാവ്, സംഗീത സംവിധാനം, ഗായകർ. അതിൻ്റെ ഒരു പ്രാഗ്രൂപം നമുക്ക് പരിപാടലിനകത്ത് കാണാൻ പറ്റും. അത് കലിയും പരിയും എന്ന് രണ്ടായിട്ട് ഈ പരിപാടലിൽ പറയും. അതായത് പരി എന്ന് പറയുന്ന അല്പം അയഞ്ഞൊരു സംഗീത രൂപമാണ്, കുറച്ചുകൂടി ഫ്രീ ആയിട്ടുള്ള, കുറെ കൂടി ഫ്രിജൈലായിട്ടുള്ള ഒരു സംഗീതം, കുറച്ചുകൂടി അയഞ്ഞ് പാടാൻ പറ്റും. കലി കുറച്ചുകൂടി ഘടനയുള്ളതാണ് എന്ന നിലയ്ക്കുള്ള നിർവചനങ്ങൾ നമുക്ക് പരിപാടലിലെ ചില ഭാഗങ്ങളിൽ നിന്ന് എടുക്കാൻ പറ്റും. അതോടൊപ്പം ഏതെങ്കിലും ഒരു അധ്വാനവുമായോ ഏതെങ്കിലും ഒരു ജീവിത പ്രവൃത്തിയുമായോ ഒരു വർക്ക് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് താളവും സംഗീതവും ഉണ്ടാവുന്നത് എന്നതിൻ്റെ സൂചനകൾ പരിപാടലിലുണ്ട്. അപ്പോൾ പരിപാടലിലെ ഒരു ഭാഗത്തിൽ വൈഗാ നദിക്കരയിലേക്ക് വെള്ളമെടുക്കാനായി പോകുന്ന സ്ത്രീകളെ പറ്റിയിട്ടുള്ളൊരു വിവരണമുണ്ട്. അപ്പോൾ അവർ കുടവുമായി വെള്ളമെടുക്കാനായി ദിവസേന പോകുന്നു. നമുക്ക് തമിഴ്നാടിൻ്റെ അന്തരീക്ഷം അറിയാം. പണ്ട് മുതലേ ഒരു ഭാഗം കൊടിയ വരൾച്ചയുള്ളതാണ്. സ്ഥിരമായി ഈ വെള്ളമെടുക്കാൻ വേണ്ടിയുള്ള യാത്രകൾ, പുഴയിൽ പോയി കുടത്തിൽ വെള്ളം കൊണ്ടുവരലതൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ പോകുന്നതിന് അതിനമൈന്ത താളം നമ്മൾ കാണും. അതായത് ആ പ്രത്യേക താളം എന്താണെന്ന് നോക്കി അതിനനുസരിച്ചിട്ടുള്ള പൺ, അതായത് ജീവിതത്തിലെ ലേബറുമായി വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് സംഗീതം രൂപപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകളും യഥാർത്ഥത്തിൽ എട്ട് തൊകൈ, പത്ത് പാട്ട് എന്നിവയിൽ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ചും പരിപാടലിനകത്ത് കാണാൻ പറ്റും. ഇത്തരത്തിൽ അന്നത്തെ ഗോത്ര ജീവിതം, അവരുടെ ജീവിതത്തിനകത്ത് അവർ ഉപയോഗിച്ചിരുന്ന നിരവധി വാദ്യ സംഗീത ഉപകരണങ്ങൾ, അവയുടെ ജീവിത ബന്ധം, ആ ഉപകരണങ്ങളുടെ നാദത്തിൻ്റെ സവിശേഷതകൾ, അവരുടെ ജീവിത യോധന മാർഗങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാമുള്ള സൂചനകൾ അടങ്ങുന്നവയാണ് നിലവിൽ എട്ട് തൊകൈ പത്ത് പാട്ട് എന്ന ഈ ഭാഗം.